നിങ്ങളുടെ കുട്ടികൾ സ്കൂളിലേക്ക് പോകുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് അവോയ്ഡ് ചെയ്യാറുണ്ടോ? രാവിലത്തെ ഭക്ഷണം കഴിക്കാതെയാണോ അവർ സ്കൂളിൽ പോകുന്നത്? മസ്റ്റായി അവരോട് പറഞ്ഞു കൊടുക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നല്ല മെമ്മറി പവറിന്, നല്ല കോൺസെൻട്രേഷന്, നല്ല ബ്യൂട്ടിക്ക്, ഇതിനൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് നല്ലതായിരിക്കണം. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയും വേണം. നിറയെ കുട്ടികൾ സ്കൂൾ അസംബ്ലിയിൽ തലകറങ്ങി വീഴുന്നു, ക്ലാസ്സിൽ തലകറങ്ങി വീഴുന്നു എന്നൊക്കെ ടീച്ചേഴ്സ് കംപ്ലൈന്റ് പറയാറുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ വരുന്ന ധാരാളം കുട്ടികളുമുണ്ട്. അവരോട് പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യം, ഒരു പേരന്റ് എന്ന നിലയിൽ, ഒരു ടീച്ചർ എന്ന നിലയിൽ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം, നമ്മുടെ ബോഡി പാരാമീറ്റേഴ്സിനെ കറക്റ്റ് ചെയ്യാനായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. സ്ലിം ആവാനായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് അവോയ്ഡ് ചെയ്യുന്നവരുണ്ട്. ഒരിക്കലും ചെയ്യരുത്. സ്ലിം ബ്യൂട്ടി ആവാൻ ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. നല്ല മെമ്മറി പവറിനും ഫോക്കസിനും ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് ബ്രേക്ക്ഫാസ്റ്റ്. ബ്രെയിനിലേക്ക് കൊടുക്കുന്ന ഫസ്റ്റ് ഫുഡും ബോഡിക്ക് കൊടുക്കുന്ന ഫസ്റ്റ് ഫുഡുമാണ്. ഫാസ്റ്റിങ്ങിനെ ബ്രേക്ക് ചെയ്യുന്നതാണ് ബ്രേക്ക്ഫാസ്റ്റ്. രാത്രി മുഴുവൻ കഴിക്കാതിരുന്നിട്ട് രാവിലെ കൊടുക്കുന്ന ഫുഡ് നല്ല ഹെൽത്തി ആയിരിക്കട്ടെ. നന്നായിട്ട് ഭക്ഷണം കൊടുത്താൽ മാത്രമാണ് നമ്മുടെ ബോഡി ആക്റ്റീവ് ആയിരിക്കുള്ളൂ. ഹോൾ ഡേ നിങ്ങൾക്ക് ആക്റ്റീവ് ആവാനും നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി സ്റ്റാമിനയെ നിലനിർത്താനായിട്ടും സാധിക്കുള്ളൂ. എന്തെങ്കിലും ഒന്ന് കഴിച്ചു പോകുന്ന ഉപരി നിങ്ങൾ കഴിക്കുന്ന ഫുഡ് ഹെൽത്തി ആണെന്നുള്ളതും നിങ്ങളുടെ ബോഡിക്ക് അത് ഗുണമാണെന്നുള്ളതും കണ്ടെത്തി തിരിച്ചറിഞ്ഞ് നിങ്ങൾക്ക് കഴിക്കാം. കൂടുതലായിട്ട് അറിയാൻ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം.